പരീക്ഷണങ്ങളിൽ ഏറ്റവും വലുത് ഒരു മനുഷ്യന്റെ ദീനിൽ സംഭവിക്കുന്നതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു നിർബന്ധമാക്കിയ അച്ചടക്കമുള്ള വസ്ത്രമിട്ട് നടക്കാൻ തോന്നാതിരിക്കുക, അവർക്കത് പറ്റില്ല. അത് പറയുന്നവരോട് ദേഷ്യം, ആരെങ്കിലും അങ്ങനെ സൂചിപ്പിച്ചാൽ അവരോട് വെറുപ്പ്, അങ്ങനെ തോന്നുന്നതൊരപകടമാണ്. എന്നോട് നല്ലതല്ലേ പറയുന്നത്, എന്റെ ശരീരം എനിക്കെതിരാണ്, അള്ളാഹുവിന്റെ ദീനിനെതിരാണ്. എന്റെ ശരീരത്തിന് ഇഷ്ടമില്ലെങ്കിലും അള്ളാഹുവിന്റെ ഇഷ്ടമാണല്ലോ ഞാൻ നടത്തേണ്ടത് എന്ന് ചിന്തിക്കേണ്ടവരാണ് നമ്മൾ. അള്ളാഹുവിന്റെ ഇഷ്ടമാണ് നടത്തേണ്ടത്, ശരീരത്തിന്റെ ഇഷ്ടമല്ല. ശരീരം ഇഷ്ടപ്പെടുന്നത് അള്ളാഹുവിന് വിരുദ്ധമായിട്ടുള്ളതാകാം. അങ്ങനെയാണ് സംഭവിക്കുക. വഖാലിഫിൻ നഫ്സ വശൈത്വാന വഅസ്ഹിമാ വഖാലിഫിൻ നഫ്സ വശൈത്വാന വഅസ്ഹിമാ വഇൻഹുമാ മഹളാക النصح ഫത്തഹിമി. പിശാചും നമ്മുടെ ശരീരവും നമുക്ക് എതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത്.